മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണല്ലോ ജൂലൈ അഞ്ച്. ബഷീറിന്റെ കൃതികളും കഥാപാത്രങ്ങളും പരിചയപ്പെടാം. ബഷീറിന്റെ അപരനാമം ബേപ്പൂർ സുൽത്താൻ എന്നാണ്. എന്നാൽ ബഷീറിന്റെ ജന്മദേശം ഏതാണ്? കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പാണ് ബഷീറിന്റെ ജന്മദേശം. ബഷീറിന്റെ ആദ്യ നോവൽ ഏതാണ്? പ്രേമലേഖനം. മജീദും സുഹറയും ബഷീറിന്റെ ഏതു നോവലിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാല സഖി. അറബിപ്പൊന്ന്, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, ന്റുപ്പൂപ്പാക്കൊരാനണ്ടോർന്ന്, സ്ഥലത്തെ പ്രധാന ദിവ്യൻ. ഇതിൽ ബഷീർ കൃതി അല്ലാത്തതേത്? അറബിപ്പൊന്ന്. ബഷീറിന്റെ സ്മാരകമായി ബേപ്പൂരിൽ ആരംഭിച്ച പാർക്ക്? ആകാശമിഠായി. ബഷീറിന്റെ ജീവിതത്തിലും കൃതികളിലും ഏറെ സ്വാധീനിച്ച ഫലവൃക്ഷം ഏതാണ്? മാങ്കോസ്റ്റിൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പിതാവ് ആരാണ്? കായി അബ്ദുറഹിമാൻ. ബഷീറിന്റെ എടിയേ എന്ന ആത്മകഥ ആരാണ് രചിച്ചത്? ഫാബി ബഷീർ, ബഷീറിന്റെ ഭാര്യ. പാത്തുമ്മായുടെ ആട് എന്ന നോവലിന് ബഷീർ തന്നെ നൽകിയ മറ്റൊരു പേര്? പെണ്ണുങ്ങളുടെ ബുദ്ധി. പാത്തുമ്മായുടെ ആടിൽ പരാമർശിക്കുന്ന പാത്തുമ്മ ബഷീറിന്റെ മൂത്ത സഹോദരിയാണ്. ഈ നോവലിലെ കഥാപാത്രമായ ഇളയ സഹോദരി ആര്? Anumma. Akkitham, M T, Basheer, O N V ഇവരിൽ ആരുടെ കൃതിയാണ് യാ ഇലാഹി? ബഷീർ. ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച പ്രഭാഷണം? ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീർ രചിച്ച ഏക നാടകം ഏതാണ്? കഥാബീജം. ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കഥകൾ. ഇമ്മിണി ബല്യ ഒന്ന് ഏത് ബഷീർ കൃതിയിലെ പ്രയോഗമാണ്? ബാല്യകാല സഖി. ബഷീർ ജനിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മണ്ടൻ മുത്തപ്പ, സൈനബ എന്നീ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലാണ്? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ എന്നിവർ ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? ആനവാരിയും പൊൻകുരിശും. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? നേരും നുണയും. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി? സർപ്പയജ്ഞം. ബഷീറിൻ്റെ നീലവെളിച്ചം സിനിമയായത് ഏത് പേരിൽ? ഭാർഗവീ നിലയം. മതിലുകൾ എന്ന ബഷീർ നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീറിൻ്റെ ആദ്യ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? ജയകേസരി. നന്ദി.